ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ഒരു രാജാവ് എങ്ങനെ പ്രജാപരിപാലനം നടത്തണം എന്ന മഹാവിഷ്ണുവിൻ്റെ ഉപദേശമാണ് 14-ാമത്തെ ശ്ലോകത്തിൽ കണ്ടത്. ഇനി 15-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഈ രീതിയിൽ അനാസക്തനായിട്ട് സ്വധർമ്മം അനുഷ്ഠിച്ചാൽ നമ്മുടെ മനസ്സ്, ഹൃദയം ശുദ്ധമാവുകയും നമ്മെ ആത്മജ്ഞാനം ഉപദേശിക്കാൻ ഗുരു ആ സമയത്ത് നമ്മെ തേടി വരുന്നതാണ്. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. 15-ാമത്തെ ശ്ലോകം. ഏവം ദ്വിജാഗ്ര അനുമത അനുവൃത്ത ധർമ്മപ്രധാനഃ അന്യതമഃ അവിതാ അസ്യാഹ ദ്വിജാഗ്ര്യാനുമതാനുവൃത്ത ധർമ്മപ്രധാനോ അന്യതമോ അവിതാസ്യാഹ ഹ്രസ്വേന കാലേന ഗൃഹ ഉപയാതാൻ ഗൃഹോപയാതാൻ ദ്രഷ്ടാസി സിദ്ധാൻ അനുരക്തലോകഃ സിദ്ധാൻ അനുരക്തലോകഃ. ഏവം, അതായത് ഞാൻ ഈ പറഞ്ഞ പ്രകാരം എൻ്റെ ഒരു ആജ്ഞാനുവർത്തിയാണ് അങ്ങ് എന്ന രീതിയിൽ പ്രജാധർമ്മം, പ്രജകളെ പാലിക്കുക എന്ന രാജധർമ്മത്തെ പരിപാലിച്ചാൽ ഇങ്ങനെ ദ്വിജാഗ്ര അനുമതം, ബ്രാഹ്മണോത്തമന്മാരാൽ അനുവദിക്കപ്പെട്ടതും അനുവൃത്തധർമ്മം, അനുവൃത്തമെന്നാൽ പൂർവീകന്മാരാൽ അനുവർത്തിക്കപ്പെട്ടതും, അങ്ങയുടെ പൂർവീകന്മാർ എങ്ങനെയായിരുന്നോ നല്ല രാജാക്കന്മാരായിട്ട് ഭരിച്ചത്, ഇതേപോലെയുള്ള അങ്ങയുടെ ധർമ്മപ്രധാനം, രാജധർമ്മത്തെ പ്രധാനമാക്കിക്കൊണ്ട്, അതായത് ഞാൻ പറഞ്ഞ ഈ രീതിയിൽ അങ്ങയുടെ പൂർവീകർ എങ്ങനെയാണോ ഈ രാജധർമ്മത്തെ അനുഷ്ഠിച്ചത്, ഒപ്പം അങ്ങേക്ക് എല്ലാ ഉപദേശങ്ങളും തരാൻ ബ്രാഹ്മണോത്തമന്മാരുണ്ട്, അവർ പറയുന്ന പ്രകാരത്തിലൊക്കെ തന്നെ ഈ രാജധർമ്മം അങ്ങ് എല്ലാ അർത്ഥത്തിലും അനുഷ്ഠിക്കുക, എന്നാൽ അതിനോടൊന്നും ഒട്ടാതിരിക്കുക, അതാണ് അന്യതമഹ. ഇതെല്ലാം എൻ്റെ കഴിവാണ് എന്ന അഹങ്കാരം ഉള്ളിൽ തോന്നാതിരിക്കുക. അങ്ങനെ അനാസക്തനായി മാറി നിന്നുകൊണ്ടും അസ്യാഹ, ഈ ഭൂമിയുടെ അവിത, രക്ഷകനായിട്ട് ഇരുന്ന് അങ്ങനെ വരുമ്പോൾ അങ്ങയിൽ ആളുകൾക്ക്, ഈ പ്രജകൾക്ക് അത്രയധികം ഇഷ്ടമുണ്ടാകും. അങ്ങനെ അനുരക്ത ലോകഃ, ഈ ലോകത്തിലെ എല്ലാവരുടെയും പ്രീതിയാർജിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അങ്ങയുടെ ഹൃദയം ശുദ്ധിയാകുമ്പോൾ ഹ്രസ്വേന കാലേന, ഏതാനും കാലം കൊണ്ട് തന്നെ അങ്ങയുടെ ഗൃഹ ഉപയാതാൻ, ഗൃഹത്തിലേക്ക് സ്വയമേവ വന്നു ചേരുന്ന സിദ്ധാൻ, സിദ്ധമാമുനിമാരെ ദ്രഷ്ടാസി, അങ്ങ് കാണുവാൻ ഇടയാകുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ പ്രകാരം അങ്ങ് സ്വധർമ്മം അനുഷ്ഠിച്ച് ഏതാനും നാളുകൾ കഴിയുമ്പോൾ അങ്ങേക്ക് ജ്ഞാനോപദേശത്തെ തരാൻ സിദ്ധമാമുനിമാർ അങ്ങയെ തേടി വരുന്നതാണ്.
ഏവം ദ്വിജാഗ്ര്യാനുമതാനുവൃത്തധർമ്മപ്രധാനോന്യതമോ വിതാസ്യാഃ ഹ്രസ്വേന കാലേന ഗൃഹോപയാതാ ദ്രഷ്ടാസി സിദ്ധാനനുരക്തലോക.
16-ാമത്തെ ശ്ലോകം. വരം ച മത് കഞ്ചന മാനവേന്ദ്ര വൃണീഷ്വ തേ അഹം തേഹം ഗുണശീലയന്ത്രിതഃ ന അഹം നാഹം മഖൈഃ വൈ മഖൈർവൈ സുലഭഃ തപോഭിഃ യോഗേന സുലഭസ്തപോഭിർയോഗേന വാ യത് സമചിത്തവർത്തി. ഹേ മാനവേന്ദ്ര രാജാവേ, മത്ത് എന്നിൽ നിന്ന് കഞ്ചന വരം ച ഏതെങ്കിലും വരത്തെയും വൃണീഷ്വ വരിച്ചുകൊള്ളുക. കാരണം അഹം ഞാൻ, തേ അങ്ങയുടെ, ഗുണശീലയന്ത്രിതഃ അങ്ങയുടെ ഗുണശീലങ്ങളാൽ ഞാൻ ആകർഷിക്കപ്പെട്ടിരിക്കുന്നു, വശീകൃതനായിരിക്കുന്നു. അതേസമയം എന്നെ വശീകരിക്കാൻ യജ്ഞം മുതലായവയൊന്നും പര്യാപ്തമല്ല. അതാണ് മഖൈഹി യജ്ഞങ്ങളാലോ തപോഭിഹി തപസ്സുകളാലോ യോഗേനവ യോഗാഭ്യാസം കൊണ്ടോ അഹം വൈ ഞാനാകട്ടെ ന സുലഭഃ സുലഭനല്ല. യജ്ഞം ചെയ്താൽ ഭഗവാനെ ലഭിക്കുകയില്ല, പകരം ഉയർന്ന സ്ഥാനമാനങ്ങൾ, ഭൗതിക ലോകത്തിൽ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ, ഇതിനെല്ലാം അപ്പുറത്ത് സ്വർഗ സ്ഥിതി, സ്വർഗത്തിൽ നല്ലൊരു സ്ഥാനം, ഇതൊക്കെയാണ് ലഭിക്കുക. അല്ലാതെ ഭഗവാനെയല്ല ലഭിക്കുന്നത്. ഇനി തപസ് ചെയ്യുന്ന സന്യാസിമാർക്കായാലും പൂർണ്ണമായും ഭഗവാനെ ലഭിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. അവർക്ക് ചില സിദ്ധികൾ ലഭിക്കും. അവർക്കും ഈ അണിമാതി സിദ്ധികൾ, അത് ഓരോരുത്തരുടെയും സാധനയുടെ ബലം അനുസരിച്ച് ചെറുതാകാനും വലുതാകാനും, ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്ത് അപ്രത്യക്ഷനാകാനും പ്രത്യക്ഷനാകാനും ഇങ്ങനെയൊക്കെ സാധിക്കും. അല്ലാതെ ഭഗവാനെ കിട്ടണം എന്നില്ല. ഇനി യോഗേന, യോഗാഭ്യാസം കൊണ്ടോ അപ്പോഴും നമുക്ക് ലഭിക്കുന്നത് സിദ്ധികളൊക്കെയാണ്. അപ്പോൾ ഭഗവാനെ ലഭിക്കുക ഭക്തി കൊണ്ട് മാത്രമാണ്. ആ ഭക്തിയിൽ ഭഗവാൻ പ്രസാദിക്കണം. അങ്ങനെ പ്രസാദിക്കണമെങ്കിൽ എങ്ങനെ ആയിരിക്കണം നമ്മൾ എന്ന് പറയുന്നു. യത് എന്തെന്നാൽ സമചിത്തവർത്തി, സമചിത്തരായിരിക്കണം. സുഖത്തിലും ദുഃഖത്തിലും ഒരുപോലെ വർത്തിക്കുന്ന ആളുകളിലാണ് ഞാൻ വർത്തിക്കുന്നത്. അതാണ് സമചിത്തരായ സത്തുക്കളുടെ ഹൃദയത്തിൽ വസിക്കുന്നവനാണ് ഞാൻ. അങ്ങനെയുള്ള എന്നെ ബാഹ്യമായ ഏതെങ്കിലും ആചാരാനുഷ്ഠാനങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് ലഭ്യമല്ല.
വരം ച മത്കഞ്ചന മാനവേന്ദ്ര വൃണീഷ്വത്തേഹം ഗുണശീലയന്ത്രിത നാഹം മഖൈർവൈ സുലഭസ്തപോഭി യോഗേന വാ യത് സമചിത്തവർത്തി.
ഇനി മൈത്രേയ മഹർഷി പറയുകയാണ്. മൈത്രേയ ഉവാച സഹ ഇത്തം ലോകഗുരുണാ വിശ്വക്സേനേന വിശ്വജിത് അനുശാസിത ആദേശം ശിരസാ ജഗൃഹേ ഹരേഹേ. വിശ്വജിത്ത് ലോകജേതാവായ സഹ ആ പൃഥു ചക്രവർത്തി ലോകഗുരുണ ലോകാചാര്യനായിട്ടുള്ള വിശ്വക്സേനേന, ഭഗവാന്റെ മറ്റൊരു പേരാണ് വിശ്വക്സേനൻ, ഭഗവാൻ ശ്രീഹരിയാൽ ഇത്തം അനുശാസിത ഇപ്രകാരം അനുശാസനം ചെയ്യപ്പെട്ടവനായിട്ട് ചില ഉപദേശങ്ങളും കൊടുത്തു. പിന്നീടാണ് എന്നിൽ നിന്ന് എന്തെങ്കിലും വരം സ്വീകരിച്ചു കൊള്ളാൻ പറഞ്ഞത്. അങ്ങനെയുള്ള ഭഗവാന്റെ ഉപദേശത്തെ, ഹരേഹെ ആദേശം, ഭഗവാന്റെ ആ ഉപദേശത്തെ ശിരസാ ജഗൃഹേ, ശിരസാ സ്വീകരിച്ചു എന്ന ഭാവത്തിൽ ഭഗവാനെ പൃഥു ചക്രവർത്തി നമിച്ചു.
സ ഇത്തം ലോകഗുരുണാ വിശ്വക്സേനേന വിശ്വജിത് അനുശാസിതാദേശം ശിരസാ ജഗൃഹേ ഹരേഃ.
പൃഥു ചക്രവർത്തിയുടെ ഹൃദയം എത്രമാത്രം ശുദ്ധമായി എന്ന് സൂചിപ്പിക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ അടുത്ത പ്രവൃത്തി. അതാണ് 18-ാമത്തെ ശ്ലോകം. സ്പൃശന്തം പാദയോഃ പ്രേംണാ വ്രീഡിതം സ്വേന കർമ്മണ ശതക്രതും പരിഷ്വജ്യ വിദ്വേഷം വിസസർജഃ. ഇതെല്ലാം കേട്ടുകൊണ്ട് അവിടെ ഇന്ദ്രനുമുണ്ട്.
അതിനുശേഷം, അതായത് ഭഗവാന്റെ ഉപദേശത്തിന് ശേഷം പ്രേംണ സ്നേഹാദരത്തോടെ ഈ പൃഥു ചക്രവർത്തിയുടെ പാദയോഹോ പാദങ്ങളിൽ സ്പൃശന്തം സ്പർശിച്ച് വണങ്ങുകയും തൻ്റെ തെറ്റ് ഏറ്റുപറയുകയും ചെയ്ത് ഒപ്പം സ്വേന കർമ്മണ തൻ്റെ പ്രവൃത്തിയാൽ വ്രീഡിതം ലജ്ജിച്ചവനും ആയിട്ടുള്ള ശതക്രതും ഇന്ദ്രനെ പരിഷ്വജ്യ എഴുന്നേൽപ്പിച്ച് ആശ്ലേഷിച്ചിട്ട് തൻ്റെ വിദ്വേഷം വിരോധഭാവത്തെ വിസസർജഹ, ഇവിടെ ആശ്ചര്യമാണ്, ഉപേക്ഷിച്ചുവല്ലോ, എന്തൊരാശ്ചര്യമാണ്. ഭഗവാന്റെ ആ സാന്നിധ്യം കൊണ്ട് തന്നെ പൃഥു ചക്രവർത്തിയുടെ ഉള്ളിൽ കുറച്ചെങ്കിലും ഉണ്ടായിരുന്ന ആ അഴുക്ക്, കറ, വിദ്വേഷമാകുന്ന ആ കറ മാഞ്ഞുപോയി, പാടേ മാഞ്ഞുപോയി. അതിന് ഇന്ദ്രന്റെ പ്രവൃത്തിയും ഒരു കാരണമാണ്. ഇന്ദ്രന് തൻ്റെ തെറ്റ് മനസ്സിലായി പൃഥു മഹാരാജാവിൻ്റെ കാൽക്കൽ വീണ് നമസ്കരിച്ച് മാപ്പപേക്ഷിച്ചപ്പോൾ അദ്ദേഹത്തെ എടുത്ത് ആശ്ലേഷിച്ചിട്ട് തൻ്റെ സന്തോഷത്തെ പങ്കിടുകയാണ്.
സ്പൃശന്തം പാദയോ പ്രേമ്ണാ വ്രീഡിതം സ്വേന കർമ്മണാ ശതക്രതും പരിഷ്വജ്യ വിദ്വേഷം വിസസർജഃ.
19, 20 ശ്ലോകങ്ങൾ ഒരുമിച്ച് പറയുകയാണ്. ഭഗവാൻ അഥ വിശ്വാത്മാ, ഭഗവാനഥ വിശ്വാത്മാ പൃഥുനാ ഉപഹൃത അർഹണഃ പൃഥുനോപഹൃതാർഹണഃ സമുജ്ജിഹാനയാ ഭക്ത്യാ ഗൃഹീത ചരണാംബുജഃ. 20. പ്രസ്ഥാന അഭിമുഖഃ അപി ഏനം അനുഗ്രഹ വിളംബിതഃ പ്രസ്ഥാനാഭിമുഖോ അപ്യേനം അനുഗ്രഹ വിളംബിതഃ പശ്യൻ പദ്മപലാശാക്ഷഃ ന പ്രതസ്ഥേ സുഹൃത് സതാം. ഇന്ദ്രൻ പൃഥു മഹാരാജാവിൻ്റെ കാൽക്കൽ വീണ് നമസ്കരിച്ചതിന് ശേഷം അഥ അനന്തരം പൃഥുന പൃഥു മഹാരാജാവിനാൽ സമുജ്ജിഹാനയ ഉള്ളിൽ നിന്നങ്ങനെ തികട്ടി വരുന്ന ഭക്തിയോടെ ഭക്ത്യാ ഉപഹൃത അർഹണഃ ഭഗവാനെ വേണ്ട വിധത്തിൽ പൂജിച്ചു. അങ്ങനെ അർപ്പിക്കപ്പെട്ട എല്ലാ ഉപചാരങ്ങളോടു കൂടിയവനും പിന്നീട് ഭഗവാന്റെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. അങ്ങനെ പൃഥുവിനാൽ ഗൃഹീതം പിടിക്കപ്പെട്ട ഗ്രഹിക്കപ്പെട്ട ചരണാംബുജഃ പാദപത്മങ്ങളോടു കൂടിയവനും ആയിട്ടുള്ള വിശ്വാത്മാ ഭഗവാൻ, വിശ്വമൂർത്തിയായ ആ ഭഗവാൻ സാധാരണഗതിയിൽ പ്രത്യക്ഷപ്പെട്ട് ഏതാനും നിമിഷങ്ങൾ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷനാവുകയാണ് ഭഗവാന്റെ ഒരു പതിവ്. അങ്ങനെ പോകാൻ തുനിഞ്ഞു. അതാണ് പ്രസ്ഥാന അഭിമുഖ, പ്രസ്ഥാനം ചെയ്യാൻ, അവിടെ നിന്ന് പോകാനായിട്ട്, തിരിച്ചു പോകാനായിട്ട് ഒന്ന് തിരിഞ്ഞു നിന്നതുപോലെ, അല്ലെങ്കിൽ ഞാൻ പോവുകയാണ് എന്ന് ഭാവിച്ചെങ്കിലും എന്തുകൊണ്ടോ പൃഥു മഹാരാജാവിൻ്റെ അടുത്ത് കുറച്ചു നേരം കൂടെ നിൽക്കണമെന്ന് ഭഗവാന് തോന്നുകയാണ്. കാരണം സതാം സുഹൃത്, ഹൃദയശുദ്ധിയുള്ള സജ്ജനങ്ങളുടെ ഏറ്റവും ഉത്തമനായിട്ടുള്ള ബന്ധുവാണ്, സുഹൃത്താണ് ഭഗവാൻ. സുഹൃത്തുക്കൾക്ക് അങ്ങനെ അത്ര പെട്ടെന്ന് വിട്ടുപോകാൻ തോന്നുകയില്ല. അതേപോലെയാണ് തൻ്റെ ഏറ്റവും ഭക്തനായിട്ടുള്ള പരമഭക്തന്മാരുടെ അടുത്ത് അവരെ വിട്ടിട്ട് പോകാൻ ഭഗവാനും മനസ്സ് വരില്ല എന്നാണ്. അതാണ് സജ്ജനങ്ങളുടെ ഉറ്റബന്ധുവായ പത്മപലാശ അക്ഷഹ, ആ പങ്കജദള നേത്രൻ, പത്മപലാശം താമരയുടെ ദളം പോലെയുള്ള കണ്ണുകളോടുകൂടിയ ആ ഭഗവാൻ അനുഗ്രഹ വിളംബിത, പൃഥുവിനെ അനുഗ്രഹിച്ചിട്ട് മതിയാകുന്നില്ല, ഇനിയും എന്തൊക്കെയോ പറയണം എന്നൊരു തോന്നൽ. അങ്ങനെ അനുഗ്രഹിച്ചുകൊണ്ട് അതിനൊരു കാലവിളംബം വരുത്തി ഭഗവാൻ അങ്ങനെ മതിയായില്ല എന്ന ഭാവത്തിൽ ഇങ്ങനെ പൃഥുവിനെ തന്നെ ഏനം പശ്യൻ, ഭക്തനെ നോക്കിക്കൊണ്ടിരിക്കുകയാണത്രേ. സാധാരണ ഭക്തന്മാർ ഭഗവാനെയാണ് നോക്കിക്കൊണ്ടിരിക്കുക. പക്ഷെ ഇവിടെ ഭഗവാന് പൃഥുവിനെ നോക്കി മതിയാകുന്നില്ല. അങ്ങനെ പൃഥുവിനെ തൃക്കൺ പാർത്തുകൊണ്ടിരുന്ന് പെട്ടെന്നങ്ങോട്ട് ന പ്രതസ്ഥേ, പോവുകയുണ്ടായില്ല. അതാണ് ഭഗവാന് ഭക്തനോടുള്ള ആ വാത്സല്യം എത്രയാണ് എന്ന് കാണിക്കുകയാണ്. തന്നെ അത്രയധികം ഇഷ്ടപ്പെടുന്ന ഹൃദയശുദ്ധിയുള്ള, തന്നോട് തെറ്റ് ചെയ്തവരോടും ക്ഷമിക്കാൻ ഉള്ള ഹൃദയ വിശാലതയുള്ള തൻ്റെ ഭക്തനെ പെട്ടെന്ന് അങ്ങോട്ട് വിട്ടുപോകാൻ ഭഗവാന് മനസ്സ് വരുന്നില്ല. ഭഗവാൻ ഇങ്ങനെ പൃഥുവിനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഭഗവാനഥ വിശ്വാത്മാ പൃഥുനോപഹൃതാർഹണ സമുജ്ജിഹാനയാ ഭക്ത്യാ ഗൃഹീതചരണാംബുജ പ്രസ്ഥാനാഭിമുഖോപ്യേനമനുഗ്രഹ വിളംബിത പശ്യൻ പത്മപലാശാക്ഷോ ന പ്രതസ്ഥേ സുഹൃത്സതാം.
ഭഗവാനും ഭക്തനും ഉറ്റ സുഹൃത്തുക്കളാണ്. അതുകൊണ്ടാണ് അവർക്ക് പരസ്പരം കണ്ടിട്ടും മതിയാവാത്തത്. ഇതേപോലെ തിരിച്ച് പൃഥുവിനും ഭഗവാനോടുള്ള ആ സ്നേഹാധിക്യത്താൽ എന്ത് പറയണമെന്ന് പോലും അറിയാത്ത ഒരവസ്ഥയിലായി. 21-ാമത്തെ ശ്ലോകം. സഹ ആദിരാജഃ ആദിരാജോ രചിത അഞ്ജലിഃ ഹരിം രചിതാഞ്ജലിർ ഹരിം വിലോകിതും ന അശകത് അശ്രുലോചനഃ നാശഗദ് അശ്രുലോചനഃ ന കിഞ്ചന ഉവാച കിഞ്ചനോവാച സഹ ബാഷ്പവിക്ലവഃ ഹൃദാ ഉപഗുഹ്യ അമും അധാത് അവസ്ഥിതഃ ഹൃദോപഗുഹ്യാമുമധാദവസ്ഥിതഃ. രചിത അഞ്ജലിഹി കൈകൂപ്പിക്കൊണ്ട് നിന്നിരുന്ന സഹ ആദിരാജഃ, ആ ആദ്യത്തെ ചക്രവർത്തിയായിട്ടുള്ള പൃഥു മഹാരാജാവ് അശ്രുലോചനഃ, ഭഗവാന് തന്നോടുള്ള ആ സ്നേഹാധിക്യം കണ്ടിട്ട് അനുഭവിച്ചിട്ട് ആനന്ദാശ്രു നിറഞ്ഞ കണ്ണിണയോടുകൂടിയവനായി ഹരിം വിലോകിതം, ഭഗവാനെ കണ്ണിറച്ച് കാണണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ അങ്ങനെ ഭഗവാനെ നോക്കുവാൻ ന അശകത്, ശക്തനായില്ല. കാരണം കണ്ണ് നിറഞ്ഞിട്ട് ഭഗവാനെ കാണാൻ പറ്റുന്നില്ല. സഹ അദ്ദേഹം, ആ പൃഥു മഹാരാജാവ് ബാഷ്പവിക്ലവഃ, ഉള്ളിൽ ആ ആനന്ദം നിറയുന്ന സമയത്ത്, സങ്കടം വരുന്ന സമയത്തൊക്കെ നമ്മുടെ തൊണ്ടയിൽ ആരോ പിടിച്ചതുപോലെയാണ്. നമുക്ക് സംസാരിക്കണമെന്നുണ്ടാകും, പക്ഷേ നിരുദ്ധകണ്ഠനായി പോകും, ആരോ ഇങ്ങനെ പിടിച്ചു വെച്ചതുപോലെ. അതാണ് ബാഷ്പവിക്ലവഃ, ബാഷ്പനിരുദ്ധകണ്ഠനായിട്ട് കിഞ്ചന ന ഉവാച, എന്തൊക്കെയോ പറയണമെന്നുണ്ട് പക്ഷെ പറയാൻ സാധിക്കുന്നില്ല. അവസ്ഥിത, അങ്ങനെ അങ്ങ് നിന്നുകൊണ്ട് ഭഗവാനെ അങ്ങനെ അങ്ങ് പിടിച്ച് ഉള്ളിലിരുത്തി എന്നാണ്. അമും ഹൃദ, ആ ഭഗവാനെ അതുപോലെ തൻ്റെ മനസ്സിൽ ഉപഗുഹ്യ പിടിച്ച് കെട്ടിയിട്ട് അധാത് അവിടെ അങ്ങ് കുടിയിരുത്തി. കാരണം ഒന്നും പറയാനൊന്നും സാധിക്കുന്നില്ല, ഭഗവാനെ കണ്ണിറയെ ഒന്ന് കാണാനും പറ്റുന്നില്ല, എല്ലാം കണ്ണുനീരെല്ലാറ്റിനെയും അങ്ങ് തടഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു ദൃശ്യം ഉള്ളിൽ നിന്ന് പോകരുത് എന്ന രീതിയിൽ കണ്ണുകൊണ്ട് ഭഗവാനെ ഇങ്ങോട്ട് ഫോട്ടോ എടുത്ത് ഉള്ളിൽ കുടിയിരുത്തുന്നത് പോലെ അങ്ങനെ അങ്ങ് പിടിച്ച് ഉള്ളിൽ കുടിയിരുത്തി.
സാദിരാജോ രചിതാഞ്ജലിർഹരിം വിലോകിതും നാശഗദശ്രുലോചന ന കിഞ്ചനോവാച സ ബാഷ്പവിക്ലവോ ഹൃദോപഗുഹ്യാമുമധാദവസ്ഥിത.
എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞ് തൻ്റെ ആ അശ്രുക്കളെയൊക്കെ ഒന്ന് പിടിച്ചു നിർത്തിയിട്ട് ഭഗവാനോട് സംസാരിക്കണം എന്ന ആഗ്രഹത്തോടെ ചില കാര്യങ്ങൾ പറഞ്ഞു എന്ന് 22-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. അഥ അവമൃജ്യ അശ്രുകല അഥാവമൃജ്യാശ്രുകല വിലോകയൻ അതൃപ്തദൃഗ്ഗോചരം ആഹ വിലോകയൻ അതൃപ്തദൃഗ്ഗോചരമാഹ പൂരുഷം പദാസ്പൃശന്തം ക്ഷിതിം അംസ ക്ഷിതിമംസ ഉന്നതേ വിന്യസ്തഹസ്താഗ്രം ഉറംഗവിദ്യുഷഃ.
വിന്യസ്ത ഹസ്താഗ്രമുറംഗ വിദ്വിഷഃ. അഥ കുറച്ചു നേരം ഭഗവാനെ ഹൃദയത്തിൽ അങ്ങ് ധ്യാനിച്ച് ഇരുന്നതിന് ശേഷം അശ്രുകലാഹ തൻ്റെ കണ്ണീർ കണങ്ങളെയൊക്കെ കൈകൊണ്ട് അവമൃജ്യ തുടച്ചു നീക്കി കുറച്ച് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയാനുള്ള ഒരവസ്ഥയിലായി. അങ്ങനെ വിലോകയൻ ഭഗവാനെ ആദ്യം നോക്കി നിൽക്കുകയാണ്. അതൃപ്തദൃഗ്ഗോചരം, നോക്കിയിട്ടും നോക്കിയിട്ടും മതിയാവുന്നില്ല, നോക്കി നോക്കി അങ്ങനെ തൃപ്തി വരാത്ത കണ്ണുകൾ, ആ രീതിയിലായി പൃഥു മഹാരാജാവ്. ഇനി കാണുന്ന ഭഗവാന്റെ ഒരു രൂപമാണ് ഉറംഗവിദ്വിഷഹ, സർപ്പത്തിന്റെ ശത്രുവായിട്ടുള്ള ഗരുഡൻ. അതാണ് ഉറംഗവിദ്വിഷഹ ഉന്നതേ, ഉന്നതമായ അംസേ, തോളത്ത് വിന്യസ്ത ഹസ്താഗ്രം, തൻ്റെ കൈ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഭഗവാൻ നിൽക്കുന്നത്. അങ്ങനെയുള്ള ആ ഭഗവാന്റെ പദ തൃപ്പാദത്താൽ ക്ഷിതിം സ്പൃശന്തം, ഭൂമിയെ സ്പർശിച്ചുകൊണ്ട് നിൽക്കുന്നവനുമായ ആ പൂരുഷം ഭഗവാനോടായിട്ട് പൃഥു മഹാരാജാവ് കുറച്ചു കാര്യങ്ങൾ ആഹാ പറയുകയാണ്.
അഥാവമൃജ്യാശ്രുകലാവിലോകയൻ അതൃപ്തദൃഗ്ഗോചരമാഹ പൂരുഷം പദാസ്പൃശന്തം ക്ഷിതിമംസ ഉന്നതേ വിന്യസ്തഹസ്താഗ്രമുരംഗവിദ്വിഷ. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.